Valanchery Meempara പ്രദേശങ്ങളിൽ 9 ആളുകൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള 9 പേർക്കാണ് ഇപ്പോൾ ടെസ്റ്റ് പോസിറ്റീവായിരിക്കുന്നത്. മേഖലയിൽ അതീവ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് 7 പേർ ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങളുമായി ഡോക്ടറെ സമീപിച്ചത്. തുടർന്ന് ടെസ്റ്റ് ചെയ്തതോടെ രോഗം സ്ഥിരീകരിക്കുകയായിരുന്നു. മീമ്പാറയിലെ നിർമ്മാണത്തിലിരിക്കുന്ന സ്വകാര്യ ആശുപത്രി പരിസര പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സ്വകാര്യ ആശുപത്രിയുടെ നിർമ്മാണ പരിസരത്ത് വാർത്തിട്ടിരിക്കുന്ന സെപ്റ്റിക് ടാങ്കിൽ വെള്ളം നിറഞ്ഞു കെട്ടിക്കിടക്കുന്നതാണ് ഡെങ്കിപ്പനി ഉത്ഭവിക്കാനുള്ള പ്രധാന ഇടമായി കണ്ടെത്തിയിട്ടുള്ളത്. ഈ മേഖല മുഴുവനായും ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഫോഗിംഗ് ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ തടയാനുള്ള മുൻകരുതലുകൾ ഇവർ കൈക്കൊണ്ടിട്ടുണ്ട്. രോഗികളായ 2 പേർ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും EMS ആശുപത്രിയിലും മറ്റു രോഗികൾ വീടുകളിലുമാണ് ചികിത്സയിലുള്ളത്. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.